ക്ഷിപ്രഫലസിദ്ധിയാണ് ശ്രീ സുബ്രഹ്മണ്യ ഉപാസനയുടെ പ്രത്യേകത. സ്കന്ദഷഷ്ഠി വ്രതമെടുത്ത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ദുഃഖങ്ങളും നീങ്ങുന്നതാണ്. ഇഹത്തിലേക്കും പരത്തിലേക്കും സുബ്രഹ്മണ്യ ഭജനം മനഃശുദ്ധിക്കും പാപശാന്തിക്കും ഒരുപോലെ ഗുണകരമാണ്. സുബ്രഹ്മണ്യ ആരാധന ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഭാഗ്യം തെളിയുന്നതിനും ഫലപ്രദമാണ്. നിത്യജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ മാറ്റമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ദോഷദുരിതങ്ങൾ നീങ്ങുന്നതിന് സുബ്രഹ്മണ്യ ഭജനം ഏറ്റവും നല്ലതാണ്. സന്താന ദുരിതം, ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, ഗ്രഹദോഷം എന്നിവയ്ക്കെല്ലാം സുബ്രഹ്മണ്യ ഭജനം ഉത്തമ പരിഹാരമാണ്. രോഗദുരിത ശാന്തിക്കും ഇഷ്ടകാര്യ വിജയത്തിനും ചൊവ്വാദോഷമുക്തിക്കും കുടുംബ സൗഖ്യത്തിനും സർപ്പദോഷ ശാന്തിക്കും ജീവിത സൗഭാഗ്യം എന്നിവയ്ക്കും ക്ഷിപ്രഫലപ്രദമാണ് സുബ്രഹ്മണ്യ ആരാധന. ഭക്തിയോടെ ഷഷ്ഠി വ്രതമെടുത്താൽ ഭർതൃ സന്താന ദുഃഖവും തീരാവ്യാധികളും ഉണ്ടാകില്ല. വ്രതമെടുക്കുന്നവർ സ്കന്ദഷഷ്ഠി ദിവസമായ ഒക്ടോബർ ഇരുപത്തിയേഴിന് കഴിയുന്നത്ര സമയം ക്ഷേത്രത്തിൽ തന്നെ കഴിയുക. യഥാശക്തി സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ ജപിക്കണം. സ്കന്ദപുരാണം പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. വ്രതമെടുക്കുന്നവർ സുബ്രഹ്മണ്യ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമഃ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ രായം എന്നറിയപ്പെടുന്ന ഓം ശരവണ ഭവ, സുബ്രഹ്മണ്യ ഗായത്രികൾ, സുബ്രഹ്മണ്യ കവചം, സുബ്രഹ്മണ്യ അഷ്ടകം, ശ്രീ ഷഷ്ഠീദേവി സ്തോത്രം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ സഹസ്രനാമം എന്നിവ ജപിക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ വേണം. ഇനി ചില സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രങ്ങൾ നോക്കാം. ഓം സനൽ കുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ മന്ത്രം വിദ്യാവിജയം നൽകുന്നതാണ്. ഓം തത്കുമാരായ വിദ്മഹേ കാർത്തികേയായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ മന്ത്രം ദാമ്പത്യ സൗഖ്യത്തെയും സന്താന ലാഭത്തെയും പ്രദാനം ചെയ്യും. ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ മന്ത്രം കർമ്മരംഗത്തെ തടസ്സങ്ങൾ ഇല്ലാതാക്കും. ഓം കാർത്തികേയായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം കുക്കുടധ്വജായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സുബ്രഹ്മണ്യ പ്രചോദയാത്. മനോദുഃഖമകലുന്നതിനും അതിശക്തമായ മുൻജന്മദോഷങ്ങളും പാപങ്ങളില്ലാതാകുന്നതുമാണ്. അതുകൊണ്ട് വ്രതം എടുക്കുന്നവരും എടുക്കുവാൻ സാധിക്കാത്തവരും ഈ ഗായത്രി മന്ത്രങ്ങൾ ഷഷ്ഠി ദിവസം മറക്കാതെ ചൊല്ലുക.